എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എന്താ അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഗോതമ്പ് പൊടിയും മൈദപ്പൊടിയും പിന്നെ പൊട്ടറ്റോ ഒക്കെ വെച്ചിട്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുള്ളതാണ്. വീഡിയോസ് ഒന്നും നോക്കിയില്ല, യൂട്യൂബിലായാലും എന്തിലും ഞാൻ വീഡിയോസ് ഒന്നും നോക്കിയില്ല. എൻ്റെ ഇഷ്ടപ്രകാരം ഉണ്ടാക്കിയെടുക്കുന്നുള്ളതാണ് ഈ സ്നാക്ക്. അപ്പോൾ അധികം പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല, വീഡിയോയിലോട്ട് പോവാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഞാൻ എന്താ ആദ്യം തന്നെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്നുള്ള ആട്ടപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടിയാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഈ സ്നാക്ക് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്, അത് നല്ല പോലെ കഴുകി എടുത്തിട്ടുണ്ട്. ആ ബൗളിലോട്ട് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എത്ര ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് അതിനനുസ അതിനനുസരിച്ചിട്ട് ഗോതമ്പ് പൊടിയുടെ അളവ് കൂട്ടിയിട്ട് കുറച്ചും എടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് മൈദപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടി ഇടാതെയും വെറും ഗോതമ്പ് പൊടി വെച്ചിട്ട് തന്നെ ചുട്ടെടുക്കാനും സാധിക്കും. പക്ഷേ ഞാൻ കുറച്ച് മൈദപ്പൊടിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മൈദപ്പൊടി ഇല്ലെങ്കിൽ വെറും ഗോതമ്പ് പൊടിയോ മാ ഗോതമ്പ് പൊടി വെച്ച് മാത്രം ചെയ്യാനും കൂടി പറ്റും. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പാണ് ആഡ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾ ഏത് ബട്ടർ വേണമെങ്കിൽ ബട്ടറും യൂസ് ചെയ്യാം. ഇപ്പം എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ എന്താ കുറച്ച് കുക്കിംഗ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യുണ്ടെങ്കിൽ നെയ്യും ചേർത്ത് കൊടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ നെയ്യൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഞാൻ എന്താ കുറച്ച് കുക്കിംഗ് ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഉപ്പും എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഉപ്പും ഉപ്പിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ല രീതിക്കൊന്ന് വെള്ളം ചേർക്കുന്നതിന് മുമ്പ് കൈകൊണ്ട് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനിപ്പോൾ ഞാൻ ചപ്പാത്തിനേക്കാളും ചപ്പാത്തിയല്ല പൂരീൻ്റെ മാവില്ലേ അതുപോലെയാണിത് കുഴച്ചെടുക്കുന്നുള്ളത്. ആദ്യം നമുക്ക് ഇതിൻ്റെ ഫില്ലിങ് തയ്യാറ ഫില്ലിംഗ് ഒക്കെ ഇട്ടിട്ടുണ്ടാക്കുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ ഫില്ലിങ് തയ്യാറാക്കുന്നതിന് മുമ്പ് തന്നെ ഈ മാവ് ഈ ഡോ ഉണ്ടാക്കിയിട്ടെടുക്കണം. അപ്പോൾ ഫില്ലിങ്ങെല്ലാം ആക്കി വരുന്ന സമയം കൊണ്ട് ഇത് നല്ല പോലെ പൊങ്ങി നല്ല പോലെ എന്ത് നല്ല മയന്ന് കിട്ടും, നല്ല സോഫ്റ്റായി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഫില്ലിങ് തയ്യാറാക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഡോ തയ്യാറാക്കിയെടുക്കാൻ പറയുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഇപ്പോൾ ചെയ്യുന്നുള്ളത്. ഉപ്പൊക്കെ ചേർത്ത് ഞാൻ ദാ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സാധാ പച്ചവെള്ളം ഒഴിച്ച് പൂരിയുടെ മാവ് ഉണ്ടാക്കിയെടുക്കുന്നില്ലേ അതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം.
അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് മൊത്തത്തിൽ തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടില്ല. കുറേശ്ശെ കുറേശ്ശായി നോക്കി നോക്കിയിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്, അല്ല സോറി വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നുള്ളത്. അപ്പോൾ മൊത്തത്തിൽ ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ഒഴിച്ച് കൊടുത്താൽ ഈ മാവിലേക്ക് എവിടെയെങ്കിലും കൂടിപ്പോയാലോ വെള്ളത്തിൻ്റെ അളവ്. അപ്പം അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ നോക്കിയിട്ട് വേണം വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാനായിട്ട്. പിന്നെ ആദ്യം കാൽ ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വീണ്ടും കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല സോഫ്റ്റാക്കി വേണം കുഴച്ചെടുക്കാനായിട്ട്, നല്ല ഹാർഡായിട്ട് കുഴച്ചെടുക്കണ്ട. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന സ്നാക്കില്ലേ അത്ര പെർഫെക്റ്റായി വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, കുറച്ച് നല്ല സോഫ്റ്റായി തന്നെ മയത്തിലൊക്കെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഞാൻ എന്താ മാവ് നല്ല രീതിക്ക് കുഴച്ച് ഇതാ സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്നൊരു കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ വീണ്ടും ഒന്ന് സോഫ്റ്റായി വരും. ഇനി ഞാനതൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ ദാ നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു ഫില്ലിങ് തയ്യാറാക്കാനുണ്ട്. അപ്പോൾ ഫില്ലിങ് തയ്യാറാക്കി എടുക്കുന്ന സമയം വരെ ഇതൊന്ന് റെസ്റ്റ് ചെയ്ത് എടുക്കട്ടെ. ഞാൻ എന്തായാലും ഒരു പാത്രം വെച്ച് മൂടി കൊടുക്കുന്നുണ്ട്. മാവ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സവാള, തക്കാളി, പച്ചമുളക് അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഈ ഫില്ലിങ് ഉണ്ടാക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു തക്കാളി വേണമെന്ന്. അപ്പോൾ തക്കാളിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു സവാളയാണ്, അത്യാവശ്യം മീഡിയം സൈസിലുള്ള ഒരു സവാളയാണ്. അപ്പോൾ ദാ എരിവിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് പച്ചമുളകാണ്. അപ്പോൾ തീരെ ചെറിയ വലിയ എരിവൊന്നും ഇല്ലാത്ത പച്ചമുളകായത് കൊണ്ടാണ് ഞാൻ എന്താ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. നമുക്കിതൊന്ന് നേരെ കനത്തിലൊന്ന് അരിഞ്ഞെടുത്തതിന് ശേഷം കാണാം. ഫില്ലിംഗ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള പാൻ ദാ ഫ്ലെയിം ഓൺ ചെയ്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാൻ നല്ല രീതിക്ക് ചൂടായി വരുമ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. പാൻ നല്ല രീതിക്ക് ചൂടായി വന്നിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നല്ല രീതിക്ക് ചൂടായി വന്നിട്ടുണ്ട്. ഇനി എന്താ സവാള ഇട്ട് കൊടുക്ക്.
അങ്ങനെ സവാള ഇട്ടുകൊടുത്ത് നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ സവാള ഇതുപോലെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. നല്ലോണം ചെറുതായിട്ട് അരിഞ്ഞെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഈ രൂപത്തിലൊന്ന് അരിഞ്ഞെടുത്താൽ മതി. അങ്ങനെ സവാള വഴണ്ട് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഞാൻ ആ പൊട്ടറ്റോ ഒന്ന് വേവിക്കാനായിട്ട് അപ്പുറത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അല്പം ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അരി കരിയാതൊക്കെ സൂക്ഷിക്കണം, ചെറിയ സിമ്മിലിട്ടിട്ട് വേണം വഴറ്റിയെടുക്കാനായിട്ട്. അങ്ങനെ ദാ സവാള ഒന്ന് നല്ല രീതിക്ക് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ക്യാപ്സിക്കം അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് ക്യാപ്സിക്കമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കുക.
ക്യാപ്സിക്കം ഇട്ട് നല്ല രീതിക്കൊന്ന് ഞാൻ ദാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാല പൗഡറൊക്കെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ദാ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർക്കാൻ പോകുന്നുള്ളത് ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാല ഇല്ലെങ്കിൽ ഗരം മസാല മതി, അല്ലെങ്കിൽ ബീഫ് മസാല മതി, ഏതായാലും പ്രശ്നമില്ല. ഇനി ദാ പൊടികൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ചെറിയ സിമ്മിലിട്ടിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഫ്രൈ പാൻ നല്ല രീതിക്ക് ചൂടായതല്ല, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റും കൂടി സോറി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി പച്ചമുളകിൻ്റെ പേസ്റ്റും ചേർത്ത് നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കുക. വെളുത്തുള്ളിയുണ്ട്, അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ആ പേസ്റ്റിൻ്റെ പച്ചമണവും മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് വേവിച്ചെടുത്ത പൊട്ടാറ്റോ നല്ല രീതിക്ക് സ്മാഷ് ചെയ്തിട്ട് നല്ല രീതിക്ക് കട്ടയില്ലാത്ത രീതിക്ക് ഉടച്ചത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ എന്താ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒന്നും ഇടാതെയാണ് പൊട്ടാറ്റോ വേവിച്ചെടുത്തിട്ടുള്ളത്. ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിക്കാൻ എനിക്ക് മറന്നു പോയതാണ്. വേവിക്കുന്ന സമയത്ത് തന്നെ അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ചെടുത്താൽ നല്ലതാണ്. ഇനി എന്താ നല്ല രീതിക്ക് ഉടച്ചിട്ടാണ് പൊട്ടാറ്റോ ചേർത്ത് കൊടുക്കുന്നുള്ളത്. അത്യാവശ്യം കട്ടയില്ലാത്ത രീതിക്ക് നല്ല ഉടഞ്ഞ ഉടഞ്ഞിരിക്കണം പൊട്ടാറ്റോ വേവിച്ചത് ചേർത്ത് കൊടുക്കുമ്പോൾ. നമുക്കിത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മസാലയ്ക്ക് ഉപ്പൊക്കെ ഉപ്പോ എരിവോ എന്തെങ്കിലും കുറവുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. അങ്ങനെ എന്താ പൊട്ടാറ്റോയും ചേർത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ച് വേവിച്ചെടുത്ത ഗ്രീൻ പീസും കൂടി ചേർത്ത് കൊടുക്കുക. ഗ്രീൻ പീസോ അല്ലെങ്കിൽ വെള്ളപ്പട്ടാണിയോ എന്തായാലും പ്രശ്നമില്ല. അപ്പോൾ ഞാൻ വെള്ളപ്പട്ടാണിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നല്ല രീതിക്ക് വേവിച്ചെടുത്തതാണ്. അതും കൂടി ഇട്ടുകൊടുത്ത് നല്ല രീതിക്ക് ഞാൻ ദാ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദാ ഞങ്ങളുടെ ഫില്ലിംഗ് അവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അങ്ങനെ ദാ മാവൊക്കെ നല്ല രീതിക്ക് ഇതാ സോഫ്റ്റായി വന്നിട്ടുണ്ട്. വീണ്ടും ഒരു പ്രാവശ്യം നല്ല രീതിക്കൊന്ന് കുഴച്ചെടുത്ത് നമുക്ക് എങ്ങനെ ചുട്ടെടുക്കുന്നതെന്ന് നോക്കാം. കൗണ്ടർ ടോപ്പിലിട്ട് നല്ല രീതിക്കൊന്ന് വീണ്ടും ഒന്ന് നല്ല രീതിക്ക് കുഴച്ചെടുക്കുക. കൗണ്ടർ ടോപ്പ് നല്ല രീതിക്ക് കഴുകിയിട്ട് വേണം ഇട്ടുകൊടുക്കാനായിട്ട്. അങ്ങനെ എന്താ കൗണ്ടർ ടോപ്പിലിട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കിയിട്ടെടുക്കാം. അങ്ങനെ എന്താ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ എന്താ ബോൾസ് വലിയ ചപ്പാത്തിനേക്കാളും കുറച്ച് വലിയ ബോൾസാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അങ്ങനെ എന്താ ചപ്പാത്തിനേക്കാളും കുറച്ച് വലിയ ബോൾസ് തന്നെ എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഇതാ ഒരു ബോൾസ് എടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് നടു അത്യാവശ്യം നല്ല കട്ടിക്കും സൈഡൊക്കെ അത്യാവശ്യം നല്ല സ്മൂത്തായിട്ട് നല്ല തെളുപ്പായിട്ടാണ് നമുക്കിത് പരത്തിയെടുക്കേണ്ടത്. അത്യാവശ്യം വലിയതായിട്ടൊന്നും പരത്തിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് വെക്കുന്ന പരുവത്തിലൊന്ന് പരത്തിയെടുത്താൽ മാത്രം മതി. അങ്ങനെ എന്താ ഒന്ന് ഇതുപോലെ ഞാൻ എന്താ പരത്തിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഒന്ന് പിടിച്ച് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച ഫില്ലിങ് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എത്രത്തോളം ഫില്ലിങ് വെക്കാനുള്ള സ്പേസ് ഉണ്ട് അത്രത്തോളം ഫില്ലിങ് വെച്ച് കൊടുക്കുക. അതിനുശേഷം എന്താ ഇതുപോലെ ചെയ്തെടുക്കുക. ഫുള്ള് പുറത്ത് കാണാത്ത ഫില്ലിംഗ് ഒന്നും പുറത്ത് കാണാത്ത രീതിക്ക് ഒന്ന് ഒട്ടിച്ച് അതിനുശേഷം എന്താ ഫില്ലിങ് പുറത്ത് വരുന്നുണ്ടെങ്കിൽ എല്ലാം ഒന്ന് അടച്ച് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അതിനുശേഷം എന്താ കൈ കൊണ്ടൊന്ന് ഇതുപോലെ പ്രസ് ചെയ്തെടുത്താൽ സക്സസ് ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പണി. ഇനി നമുക്കിത് ചൂടാ ചൂടായ എണ്ണയിലിട്ട് നമുക്കിത് വറുത്തെടുക്കാം. ഇതുപോലെ തന്നെ എന്താ രണ്ടെണ്ണം വേറെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക്, ഫാമിലിക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കി പൊട്ടിക്കാനും മറന്നു പോവില്ലേ. നല്ലൊരു കിടിലൻ ഐറ്റം തന്നെയാണ്. ഗസ്റ്റൊക്കെ വന്നാൽ അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കുഞ്ഞുമക്കൾക്കാണെങ്കിൽ ഒത്തിരി ഇഷ്ടപ്പെടും. ഹെൽത്തിയും കൂടിയാണ്. അപ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ, വളരെ ടേസ്റ്റിയാണ്. അങ്ങനെ അതാ രണ്ടെണ്ണം ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല രീതിക്കൊന്ന് വറുത്തെടുത്താലോ. അങ്ങനെ ഒരു നല്ല രീതിക്ക് ഞാൻ ആ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒരു നല്ല ചൂടായിരിക്കണം. പിന്നെ അതാ ഫ്ലെയിം ഒന്ന് നല്ല രീതിക്കൊന്ന് കുറച്ചിട്ട് വേണം ഈ അപ്പം കുക്ക് ചെയ്തെടുക്കാനായിട്ട്, ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അല്ലെങ്കിൽ അത് കട്ടിയായത് കൊണ്ട് അതൊന്നും വെന്ത് വരാനുള്ള ചാൻസ് ഉണ്ടാവില്ല. ഫുൾ ഫ്ലെയിമിൽ ഹൈ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുത്താൽ അതൊന്നും വെന്ത് വരില്ല, നല്ല സ്നാക്ക് നല്ല പെർഫെക്റ്റായി കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ല ചൂടായിരിക്കണം എണ്ണ. അതിനുശേഷം ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് വേണം, മീഡിയത്തിലാക്കിയിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അത്യാവശ്യം എണ്ണയിൽ ഇട്ടുടനെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ പൊങ്ങിയിട്ടൊക്കെ വരും. അപ്പോൾ ഫ്ലെയിം നല്ല രീതിക്കൊന്ന് കുറച്ചിട്ട് വേണം ഇതുണ്ടാക്കാനായിട്ട്. അങ്ങനെ അടിവശം നല്ല രീതിക്ക് ബ്രൗൺ കളറായി വന്നതിന് ശേഷം മാത്രം മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ മറിച്ചും തിരിച്ചിട്ട് നമുക്കിത് നല്ല രീതിക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം, ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ദാ രണ്ട് വശവും നല്ല രീതിക്ക് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് കുക്കായി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഈ പരുവാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. വളരെ സിമ്പിളാണ്, അതിലുപരി വളരെ ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിലൂടെ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ഞാൻ എന്താ ബാക്കിയുള്ളതൊക്കെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളാണ്, എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോയും ആഡ്സൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരായിരം നന്ദിയുണ്ട്. ഇനി ഇതുപോലുള്ള റെസിപ്പീസും ടിപ്സും വ്ളോഗ്സായിട്ട് വരുന്നത് വെക്കും. എല്ലാവർക്കും ബൈ.